ഹമാസിനെതിരെയും തുർക്കിയുടെ തീവ്ര ഇസ്ലാമിക സംസ്കാരത്തിനും അതിന് കൂട്ടുനിൽക്കുകയും കുടപിടിക്കുകയും ചെയ്യുന്ന മാധ്യമങ്ങൾക്കെതിരെയും രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക ദിനപത്രമായ ദീപിക. ലോകത്ത് അവശേഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബൈസ്റ്റാൻഡർ ദേവാലയമായ തുർക്കിയിലെ ഹോളി സേവ്യർ പള്ളിയും മോസ്കാക്കി മാറ്റിയ സംഭവത്തിലാണ് ദീപിക മുഖപ്രസംഗത്തിലൂടെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അയൽപ്രദേശമായ നഗോർണോ കരാബക്കിലെ ഒന്നേകാൽ ലക്ഷത്തോളം അർമേനിയൻ ക്രിസ്ത്യാനികളെ നിരാലംബരാക്കി ആട്ടിപ്പായിപ്പിക്കാൻ പിന്നണിയിൽ പ്രവർത്തിച്ച തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗൻ ഇതൊക്കെ മതപരമായ പുണ്യപ്രവൃത്തി മാത്രമാണെന്നാണ് ദീപിക പറഞ്ഞിരിക്കുന്നത്. എർദോഗൻ ആരാധകരുള്ള കേരളത്തിലെ മിക്കവരും ഇതറിഞ്ഞിട്ടില്ല. അറിഞ്ഞവർ ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള പോരാട്ടത്തിലും അടുപ്പുകല്ല് ചർച്ചയിലുമാണ്. അതിനാൽ അവർ അസർബൈജാനും നാഗോർണോ കരാബാക്കും ഇറാഖും അഫ്ഗാനിസ്ഥാനും മൊസാംബിക്കും ബുർക്കിന ഫാസോയും നൈജീരിയയുമൊക്കെ പോലെ ഗോറ പള്ളിയും ഒഴിവാക്കി. ഇരട്ട താപ്പുകൾക്കൊക്കെ ഒരു പരിധിയുണ്ടെന്നും ഇതും മലയാളികൾ അറിയണമെന്നും ദീപിക പറയുന്നു. ഇക്കാര്യങ്ങളെക്കുറിച്ച് എത്ര മലയാളം പത്രത്തിൽ വാർത്ത വന്നു? എത്ര ചാനലുകൾ ചർച്ച ചെയ്തു? എവിടെ പോയി വർഗീയ വിരുദ്ധ യൂട്യൂബ് ചാനലുകൾ? ഹമാസിന്റെ ലക്ഷ്യം ക്രിസ്ത്യാനികളും യഹൂദരുമില്ലാത്ത ലോകമാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടും നമ്മുടെ ബുദ്ധിജീവികൾക്കും മാധ്യമങ്ങൾക്കും അവർ തീവ്രവാദികളല്ല. Islamic State, Boko Haram, Taliban, Al Qaeda, Al Nusra Front, Al Shabaab തുടങ്ങിയ ഭീകര പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ നെഞ്ചേറ്റി നടക്കുന്ന നിരവധി പേർ കേരളത്തിലുമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ കെണിയിൽ വീണോ അവരുടെ വിസ്മയങ്ങൾ ഏറ്റുപിടിക്കുന്നവർ ലോകത്ത് ഇസ്ലാമോഫോബിയ ഇല്ലെന്ന് തർക്കിച്ച് പട്ടിയെ ആടാക്കുകയാണെന്നും ദീപികയുടെ മുഖപ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നു. ദീപിക മുഖപ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ലോകത്ത് അവശേഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബൈസ്റ്റാൻഡർ ദേവാലയമായ തുർക്കിയിലെ ഹോളി സേവ്യർ പള്ളിയും മോസ്കാക്കി മാറ്റിയിരിക്കുന്നു. ഹാഗിയ സോഫിയ ഉൾപ്പെടെ നിരവധി ക്രിസ്ത്യൻ പള്ളികൾ മോസ്കാക്കി മാറ്റിയ തുർക്കിയുടെ തീവ്ര ഇസ്ലാമിക സംസ്കാരമാണ് ഖോറ പള്ളിക്ക് മേലും കൈവച്ചത്. മാസങ്ങൾക്ക് മുൻപ് അയൽപ്രദേശമായ നാഗോർണോ കരാബാക്കിലെ ഒന്നേകാൽ ലക്ഷത്തോളം അർമേനിയൻ ക്രിസ്ത്യാനികളെ നിരാലംബരാക്കി ആട്ടിപ്പായിപ്പിക്കാൻ പിന്നണിയിൽ പ്രവർത്തിച്ച തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗൻ ഇതൊക്കെ മതപരമായ പുണ്യപ്രവൃത്തി മാത്രം. പക്ഷേ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സ്വാതന്ത്ര്യത്തെയും മാനിക്കുന്ന പരിഷ്കൃത ലോകത്തിന് അങ്ങനെയല്ലല്ലോ. യൂറോപ്പും അമേരിക്കയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഈ പ്രകൃത നടപടിയെ അപലപിച്ചു. പക്ഷേ എർദോഗൻ ആരാധകരുള്ള കേരളത്തിൽ മിക്കവരും അത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവർ ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള പോരാട്ടത്തിലും അടുപ്പുകല്ല് ചർച്ചയിലുമായതിനാൽ അസർബൈജാനും നാഗർണോ കരാബാക്കും ഇറാഖും അഫ്ഗാനിസ്ഥാനും മൊസാംബിക്കും ബുർക്കിന ഫസോയും നൈജീരിയയുമൊക്കെ പോലെ ഗോറ പള്ളിയും ഒഴിവാക്കി. പക്ഷെ ഇതും മലയാളികൾ അറിയണമല്ലോ. ഇരട്ടത്താപ്പുകൾക്കൊക്കെ ഒരു പരിധിയില്ലേ? തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായ ഇസ്താംബുളിന്റെ പ്രധാന പ്രാന്തപ്രദേശമായ എദർനെ കാപ്പിയിലാണ് ഗോറ പള്ളി എന്നറിയപ്പെട്ടിരുന്ന ഹോളി സേവിയർ പള്ളി. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ എൽദോഗൻ മോസ്കാക്കി മാറ്റിയ ലോകത്തിലെ ഏറ്റവും വലിയ കത്തീഡ്രലായിരുന്ന ഹാഗിയ സോഫിയയിൽ നിന്ന് അഞ്ചേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണിത്. ഗോറ എന്നാൽ വയലാണ്. നാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച പള്ളി വയലിനടുത്തുള്ള ഒരു ആശ്രമ സമുച്ചയത്തിന്റെ ഭാഗമായിരുന്നു. ബൈസ്റ്റാൻഡർ വാസ്തുവിദ്യയിൽ നിർമ്മിതമായതും ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയതുമായ പള്ളിയുടെ മേൽത്തട്ടിലും ചുവരുകളിലും വിശ്വപ്രസിദ്ധമായ മൊസൈക്ക് ചിത്രങ്ങളുണ്ട്. ആദ്യ മനുഷ്യരായ ആദവും ഹവ്വയും ഉൾപ്പെടെ ക്രിസ്തുവിന്റെ പൂർണ്ണ പരമ്പരകളുടെ ചിത്രങ്ങൾ ക്രൈസ്തവ സംസ്കാരത്തിന്റെ വിലപ്പെട്ട അവശേഷിപ്പുകളായിരുന്നു. ബൈസ്റ്റാൻഡർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പത്ത് വർഷമെടുത്ത് കലാസൃഷ്ടികളെ പുനരുദ്ധീകരിച്ചിരുന്നു. പരിഷ്കൃത ലോകക്രമത്തെയും മതസഹിഷ്ണുതയെയും ചവിട്ടിത്തൊഴിച്ച് പള്ളിയെ നിർജ്ജല മോസ്കാക്കിയവർ ആ കലാസൃഷ്ടികളെ നിലനിർത്തുമോ നശിപ്പിക്കുമോ എന്ന് വ്യക്തമല്ല. പതിനൊന്ന് പതിനാല് നൂറ്റാണ്ടുകളിൽ പുതുക്കി പണിത പള്ളി ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ഓട്ടോമൻ ഭരണാധികാരിയായിരുന്ന ബയാസിൻ രണ്ടാമനാണ് കരിയകാമി എന്ന പേരിൽ ആദ്യം മോസ്കാക്കി മാറ്റിയത്. മതേതരവാദിയല്ലെന്ന് അവകാശപ്പെട്ടിരുന്ന കമാൽ അത്താതുർക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇന്ത്യ മ്യൂസിയമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് മുസ്ലിം മതഭ്രാന്തന്മാരെ തൃപ്തിപ്പെടുത്താൻ തുർക്കി കൗൺസിലർ ഓഫ് സ്റ്റേറ്റിന്റെ സഹായത്തോടെ എൽദോഗൻ അത് വീണ്ടും മോസ്കാക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുപ്പത് വെള്ളിയാഴ്ച അവിടെ മുസ്ലിങ്ങൾ പ്രാർത്ഥന തുടങ്ങി. ഇക്കഴിഞ്ഞ മെയ് ആറിന് ഔദ്യോഗികമായി മോസ്ക് തുറന്നുകൊടുത്തു. ഇതാണ് ചരിത്രം. അതായത് മനുഷ്യവംശം പിന്നിലുപേക്ഷിച്ച ഇരുണ്ട കാലത്തേക്ക് തിരിഞ്ഞു നടക്കുന്നവരുടെ പ്രവർത്തികൾ. മലയാളികൾ ഇതൊന്നും അറിയണ്ടെന്നാണോ? ചേർത്തു വായിക്കാനും പഠിക്കാനും ചരിത്രവും ചില വർത്തമാനങ്ങളും വേറെയുമുണ്ട്. തെക്കു പടിഞ്ഞാറ് ഏഷ്യൻ പ്രദേശങ്ങളും ചില വടക്കു കിഴക്കൻ ആഫ്രിക്കൻ പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന മിഡിൽ ഈസ്റ്റിൽ നിന്നുൾപ്പെടെ യുദ്ധവും ആഭ്യന്തര കലാപവും പട്ടിണിയും മൂലം കുടിയേറിയ മുസ്ലിങ്ങൾ അഭയം കൊടുത്തവർക്കെതിരെ നടത്തുന്ന തീവ്രവാദി ആക്രമണങ്ങളും കൊലപാതകങ്ങളും യൂറോപ്പിന്റെ സമാധാനം കെടുത്തുകയാണ്. ക്രിസ്തുമതത്തിന്റെ പിള്ളത്തൊട്ടിലായിരുന്ന മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് അഞ്ച് ശതമാനം ക്രൈസ്തവരാണ്. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ളത് സൈപ്രസിൽ മാത്രമാണ്. കൊന്നും നിർബന്ധിത മതപരിവർത്തനം നടത്തിയും രണ്ടാം തരം പൗരന്മാരാക്കിയും മനുഷ്യാവകാശങ്ങൾ നിഷേധിച്ചും എത്ര ക്രൈസ്തവരെ ഇല്ലാതാക്കി.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് അർമേനിയയിൽ ഓട്ടോമൻ തീവ്രവാദികൾ കൊന്നൊടുക്കിയ പതിനഞ്ച് ലക്ഷം ക്രൈസ്തവരുടെ അനന്തര തലമുറയിൽ പെട്ടവരെയാണ് നാഗോർണോ കരാബാക്കിൽ നിന്ന് അസർബൈജാൻ അടുത്തിടെ തല്ലിയോട്ടിച്ചത്. തലമുറകളായി സമ്പാദിച്ചെടുത്തതൊക്കെയും പിന്നീട് ഉപേക്ഷിച്ചാണ് അവർ അർമേനിയയിലേക്ക് പോയത്. തൊട്ടു പിന്നാലെ അവരുടെ പള്ളികളും സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തി. എത്ര മലയാള പത്രത്തിൽ വാർത്ത വന്നു, എത്ര ചാനലുകൾ ചർച്ച ചെയ്തു, എവിടെ പോയി വർഗീയ വിരുദ്ധ യൂട്യൂബ് ചാനലുകൾ? ഹമാസിന്റെ ലക്ഷ്യം ക്രിസ്ത്യാനികളും യഹൂദരും ഇല്ലാത്ത ലോകമാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടും നമ്മുടെ ബുദ്ധിജീവികൾക്കും മാധ്യമ പ്രവർത്തകർക്കും അവർ തീവ്രവാദികളല്ല. Islamic State, Boko Haram, Taliban, Al Qaeda, Al Nusra Front, Al Shabaab തുടങ്ങിയ ഭീകര പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ നെഞ്ചേറ്റി നടക്കുന്ന നിരവധി പേർ കേരളത്തിലുമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ കെണിയിൽ വീണോ അവരുടെ വിസ്മയങ്ങൾ ഏറ്റുപിടിക്കുന്നവർ ലോകത്ത് ഇസ്ലാമോഫോബിയ ഇല്ലെന്ന് തർക്കിച്ച് പട്ടിയെ ആടാക്കുകയാണ്. തീവ്രവാദത്തിനെയും മതവിശ്വാസത്തിനെയും പ്രചാരകരായ സക്കീർ നായിക്കിനെ പോലെയുള്ളവരെ പല രാജ്യങ്ങളും നിരോധിച്ചു തുടങ്ങി. അൾജീരിയ, മൊറോക്കോ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്വേഷ പ്രചാരകമായ ഇമാമുമാർക്ക് ഇപ്പോഴത്തെ കുടിയേറ്റ നിയമമനുസരിച്ച് തുടരാനാകില്ലെന്ന് ഫ്രാൻസ് വ്യക്തമാക്കിയത് കഴിഞ്ഞ ദിവസമാണ്. മുന്നൂറ് പേർക്കു രാജ്യം വിടേണ്ടി വരുമെന്നാണ് സൂചന. തർക്കപ്പെടുന്ന ചില ആരാധനാലയങ്ങൾക്ക് വേണ്ടി മാത്രം തലതല്ലിക്കരയുന്ന, ചില വംശഹത്യകളെ മാത്രം വാർത്തയാക്കുന്ന, ലോകത്ത് ഏറ്റവും അധികം മതതീവ്രത കൈയാളുന്നവരെ ചോദ്യം ചെയ്യാത്ത, ഏറ്റവും അധികം മതപീഡനമേൽക്കുന്ന ക്രിസ്ത്യാനികളെ ഇരകളാക്കി കാണാത്ത ഈ കാപട്യമാണ് ലോക സമാധാനത്തിനും മതേതരത്വത്തിനും ഇന്നുള്ള ഭീഷണി. ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ മലയാളിയോ തമിഴനോ ആരുമാകട്ടെ, യുദ്ധങ്ങളെയും കലാപങ്ങളെയും ആക്രമണങ്ങളെയും കൊലപാതകങ്ങളെയും മതത്തിന്റെ കണ്ണാടിയിലൂടെ നോക്കിക്കാണുകയും മനുഷ്യാവകാശങ്ങളെ ചിലർക്ക് മാത്രമായി തീറെഴുതി കൊടുക്കുകയും ചെയ്യുന്നവരോടാണ് പറയാനുള്ളത്. ഇരകളെ മതം നോക്കി പിന്തുണയ്ക്കുന്ന നിങ്ങളുടെ സംശയകരമായ പ്രസംഗങ്ങളും ചർച്ചകളും പ്രവർത്തികളും ലോകത്ത് ഒരു മാറ്റവും ഉണ്ടാക്കില്ല. വർഗീയതയോ തീവ്രവാദത്തെയോ നിങ്ങൾക്ക് തൊടാനാവില്ല. മനുഷ്യാവകാശത്തിന്റെ പൊതുനന്മയ്ക്ക് ഒരു സംഭാവനയും ചെയ്യാനാകാത്ത നിങ്ങളുടെ ആത്മരതി സമാനമായ അവകാശവാദങ്ങളിലെ ഇരട്ടത്താപ്പുകൾ ഒരു നാൾ ലോകം തിരിച്ചറിയും. വർഗീയതയ്ക്ക് തീവ്രവാദ വളമിട്ട ഈ പിഴവിന് നാട് ഇനിയും വില കൊടുക്കേണ്ടി വരും. ഇസ്താംബുളിലെ ഗോറ പള്ളിയുടെ വിശുദ്ധ അൾത്താരയിൽ നിന്ന് ഉയർന്ന വാങ്കുവിളി ക്രൈസ്തവരുടെ നൊമ്പരം മാത്രമല്ല, ലോക സമാധാനത്തിന് നേർക്കുള്ള വെല്ലുവിളിയുമാണ്. തീവ്രവാദ വൈറസിന്റെ പ്രകടനങ്ങൾ നമുക്കതിനെ കൈകോർത്തു നിന്ന് പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇതുകൂടി പറയട്ടെ, ലോകത്ത് മറ്റെവിടെയെങ്കിലും നടക്കുന്ന തീവ്രവാദങ്ങൾക്ക് ബന്ധപ്പെട്ട മതത്തിൽപ്പെട്ടവർ ഒരിക്കലും ഉത്തരവാദിയാകില്ല. അതിനെ ന്യായീകരിക്കുകയോ ഏറ്റെടുക്കുകയോ ചെയ്യാതിരിക്കുവോളം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.